കാട്ടാളദേവിയുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷവും തുടർച്ചയായി ഈ വർഷവും എല്ലാ ദിവസവും ഉത്സവ നാളുകളിൽ എല്ലാ ദിവസവും അമ്മയുടെ തിരുനടയിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും സൗജന്യമായി ചുക്കുകാപ്പി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ തിരുനടയിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾക്കൊപ്പം ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ ആൾക്കാർക്കും സൗജന്യമായി ഞങ്ങൾ ചുക്കുകാപ്പി വിതരണം നടത്തുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ രാവിലെ വൈകുന്നേരമായിരുന്നു. ഇപ്രാവശ്യം വൈകുന്നേരം മാത്രമാക്കി എല്ലാവർക്കും മുഴുവൻ എത്തിച്ചേരുന്ന മുഴുവൻ ആൾക്കാർക്കും സൗജന്യ രീതിയിൽ ചുക്കുകാപ്പി വിതരണം ചെയ്യുന്നു. അതോടൊപ്പം അമ്മയുടെ തിരുനടയിൽ പൊങ്കാല അർപ്പിക്കാൻ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും സൗജന്യ ദാഹജലവും സംഭാരവും വിതരണം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇക്കൊല്ലത്തെ ഉത്സവത്തിന് ശ്രീ കമ്മ്യൂണിക്കേഷൻ ഹോം നേഴ്സിംഗ് പ്ലേസ്മെൻറ്റ് സ്ഥാപനം എല്ലാ രീതിയിലുള്ള ഉത്സവത്തിനെത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ചുക്കുകാപ്പിയും അതുപോലെ സംഭാര വിതരണവും അതോടൊപ്പം ദാഹജലവും വിതരണം ചെയ്തുകൊണ്ട് ഉത്സവ നാളുകളിൽ വളരെ ഗംഭീരമായി മുന്നോട്ട് പോവുകയാണ്.
കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും ഇവർ നമ്മളോടുണ്ട്. ഉത്സവ നാളുകളിൽ ഇവർ സൗജന്യമായി ചുക്ക് കാപ്പി വിതരണം ചെയ്യുന്നു. അത് ഭക്തജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായി നടക്കുകയാണ്. കാരണം ഈ ചൂട് സമയത്ത് ഇതൊരു വളരെ ആശ്വാസമാണ്. എല്ലാവിധ ആശംസകളും. അതുപോലെ ഇവർ പൊങ്കാല ടൈമിൽ ഈ ചൂട് സമയത്ത് ഒരു സംഭാര വിതരണം നടത്തി വരുന്നു. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
രാഹുൽ മോഹൻ എന്നാണ്. ഞാൻ പ്രാവശ്യത്തെ ഉത്സവ കമ്മിറ്റിയിലെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ്. ശ്രീ കമ്മ്യൂണിക്കേഷൻസ് കഴിഞ്ഞ വർഷം വളരെ നല്ല രീതിയിൽ ഇങ്ങനൊരു ചുക്കുകാപ്പി വിതരണം നടത്തിയിരുന്നു 10 ദിവസവും. ഇപ്രാവശ്യവും 10 ദിനരാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കാട്ടാലമ്മയുടെ തിരു ഉത്സവത്തിന് വളരെ മുൻപേ തന്നെ ഇങ്ങനൊരു പ്രോഗ്രാമുമായി അവരെത്തിച്ചേരുകയായിരുന്നു. വളരെ നല്ല രീതിയിൽ ചുക്കുകാപ്പി വിതരണം വളരെ ആരോഗ്യപരമായ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ചെയ്യുന്നൊരു രീതിയാണ് ഇവരുടേത്. എല്ലാവിധ ആശംസകളും ഉത്സവാശംസകളും അവരുടെ നല്ല മനസ്സിന് നന്ദി അറിയിക്കുന്നു.